നാളെയല്ലേ പഴയ യൂണിഫോമിൽ പ്രപ്പോസ് ചെയ്യാൻ പോന്നേ?
യെസ്,
ഇതൊന്നും തീർന്നിട്ടില്ലല്ലോ.
ഇത് കൊടുക്കാൻ എല്ലാം റെഡിയായിട്ടുണ്ട്.
ഏ,
ഇതെല്ലാം ബോക്സിലിട്ട് പാക്ക് ചെയ്യും. ആ,
ഇതിനുവേണ്ടി മൂന്ന് വർഷം തെറിച്ചു.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും രണ്ടു ദിവസത്തിനുള്ളിൽ ജോലി കയറണം. മോഹൻ, തിങ്കളാഴ്ച തിരിച്ച് നമ്മൾ ഡ്യൂട്ടി കയറണം.
സാർ,
നീ നിന്റെ ജോലി തുടങ്ങിക്കോ. നിങ്ങൾ രണ്ടാളും കൃത്യം അഞ്ച് മണിക്ക് മൂന്ന് ഹെൽമറ്റും ഒരു വണ്ടിയുമായി റെഡിയായി അവിടെ എത്തണം. നമ്മൾ മന്ത്രിയെ തട്ടിക്കൊണ്ടുപോകുന്നു കൃത്യം അഞ്ച് മണിക്ക്. ഇപ്പോൾ ഞാൻ പോണു.
ഈ കൊച്ചുവെളുപ്പാങ്കാലത്ത് ഞാനെന്തിനാ നിങ്ങളുടെ കൂടെ വരണം? ഇപ്പം നടന്ന എൻകൗണ്ടർ എന്തിനാ? ഈ സസ്പെൻഷൻ എന്തിനാ? കോർട്ടിലെ കേസ് എന്തിനാ? രാവിലെ ട്രാൻസ്പോർട്ട് ബസ്, ഇപ്പതേ ഷെയർ ഓട്ടോ. ഈ പൂജയാരാ? ഈ സൂര്യ ആരാ? മിനിസ്റ്ററിനെ എന്തിനാ തട്ടിക്കൊണ്ടുപോകുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
പൂജ നമ്മുടെ കൂട്ടുകാരൻ കോളേജിലുണ്ടായിരുന്ന സമയത്ത് പ്രേമിച്ച പെണ്ണാ. അവളൊന്നും മൈൻഡ് ചെയ്തില്ല, അതിൻ്റെ ദേഷ്യമാ. പിന്നെ സൂര്യയുടെ കാര്യം, ഇവൻ ചെഗുവേരാകാൻ കാരണം തന്നെ സൂര്യ. സൂര്യ എന്നുള്ള പേരല്ലാതെ അവനെക്കുറിച്ച് വേറെ ഒരു ഡീറ്റെയിൽസും അറിയത്തില്ല.
അരുണോ? എന്നാ ഒന്നും നടക്കാൻ പോകുന്നില്ല.
അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത ഈ വാശി പിടിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, അഞ്ചു മണിക്ക് ചെങ്കൽപ്പേട്ട റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കാം.
ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങാൻ പോവാ.
അത് മാത്രം ചെയ്യരുത് സാർ, പിന്നെ അവനെ നോക്കില്ല, നിങ്ങളായിരിക്കും പിടിക്കുക.
ശരിയാ, രാവിലെ തന്നെ ഒരു എസ് ഐയെ വെടിവെച്ച് കൊന്നതാ, അതും എതിർത്ത് പറഞ്ഞതിന്.
<laughs> ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഇവൻ്റെ കൂട്ടുകാരൻ സൂര്യ എന്തായിരിക്കുമോ ആവോ. <laughs>
എന്താടാ നോക്കുന്നേ? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. തിങ്കളാഴ്ച ഞാൻ ഡ്യൂട്ടി കയറും. ഹാപ്പിയായിട്ട് കള്ള് കുടിച്ച് കഞ്ചാവടിച്ച് എൻജോയ് ചെയ്ത് പെണ്ണുങ്ങളോടൊപ്പം നടക്കാൻ പോവാണ് ഞാൻ. ആശ, ലക്ഷ്യം, നീതി, സത്യസന്ധത, ഇതെല്ലാം ഉള്ള ജീവിതം നീ എന്നെ ജീവിക്കാൻ അനുവദിച്ചില്ലല്ലോ ദൈവമേ. വെറും തെമ്മാടിച്ചേക്കൻ.
എടാ അരുണേ, നിന്റെ ഫ്രണ്ട്.
സൂര്യ അവൻ ഗേൾഫ്രണ്ടിന്റെ കൂടെ ഇരിക്കണം, നമ്മളെന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
വെറുതെ പറയാ, ഇവന്റെ ഫ്രണ്ടൊന്നുമല്ല. അവൻ വലിയ ചെറുക്കനല്ലേ, അവൻ എങ്ങനെയാ?
ഇപ്പൊ ഞാൻ അവനോട് വർത്താനം പറയണം, അത്രയല്ലേ ഉള്ളൂ.
വർത്താനം പറഞ്ഞ് കാണിക്ക്.
എടാ സൂര്യ, പരീക്ഷയല്ലേ, പഠിക്കാൻ ഇങ്ങനെ നടന്നാൽ പോയി പഠിക്കടാ.
ഓടിക്കോ ഓടിക്കോ.
ടാ സൂര്യ, രാത്രി രണ്ട് ഒറ്റയ്ക്കിരുന്ന് പഠിക്കടാ, പോയി ഉറങ്ങടാ.
ഡാ, ആരാ നീ? ഇത്ര ചെറിയ കുട്ടി വാടാ പോടാന്ന് പറയുന്നോ? ഇത്ര ചെറിയ കുട്ടിക്ക് എന്താ ഇത്ര വികൃതി?
മാറടാ, ആരാ നീ? ഇവന്റെ ഷർട്ട് പിടിച്ചു വലിക്കുന്നു.
സൂര്യ അമ്മേ,
സൂര്യയോ? നിങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് അല്ലേ? പിന്നെന്താ?
ഇവൻ എന്റെ ആരുമല്ല അമ്മേ, ഇവൻ ആരാന്ന് കൂടെ എനിക്കറിയില്ല.
നിനക്ക് ഞാൻ ആരാണെന്ന് അറിയില്ലടാ, പോടാ. ഇവൻ ആരാണെന്ന് എനിക്കും അറിയില്ല അമ്മേ. ഇവൻ എന്റെ ഫ്രണ്ടല്ല, പോടാ.
സൂര്യ സൂര്യ എന്നല്ലേ നീ എപ്പോഴും പറയുന്നേ? പിന്നെന്തിനാ കരയുന്നേ? അവൻ നിന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നതല്ലേ?
ഇന്ന് മുതൽ അവൻ എന്റെ ആരുമല്ല അമ്മേ.
എടാ, അവൻ എവിടെടാ? അവൻ തന്നെ എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്.
വാ മോനെ സൂര്യ, കുറച്ച് ദിവസമായിട്ട് അവന് സുഖമില്ലടാ. നിന്റെ വീട് എവിടെയാണെന്ന് അവനും എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ ഞാനങ്ങ് വരുമായിരുന്നു.
ആരാ നീ? നീ എന്തിനാ ഇവിടെ വന്നത്? അമ്മ ഇവിടെ പറഞ്ഞയക്കൂ.
മിണ്ടാതിരി, അലറി വിളിക്കണ്ട, ശരീരം വിളിക്കാതിരി.
പോടാ പുറത്ത്.
നാളെ രാവിലെ ഒമ്പത് മണിക്ക് ഇന്റർ സ്കൂൾ ബോക്സിംഗ് ടൂർണമെന്റ്.
അതിനെനിക്കെന്താ?
നീ വന്നാൽ ഞാൻ ജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ മത്സരിക്കില്ല.
പോടാ പോ, പുറത്തു പോ, എനിക്ക് സന്തോഷം.
ഒന്നുകൂടെ ഞാൻ പറയാ, നീ വന്നാൽ ഞാൻ ജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ മത്സരിക്കില്ല.
പുറത്തു പോടാ, ഞാൻ വരില്ല, ഇറങ്ങി പോടാ.
ഹായ്.
ഇപ്പോഴാ വരുന്നത്?
അതിന് സമയമായിട്ടില്ലല്ലോ.
ഈ വണ്ടിയാ?
അത് മീൻ വണ്ടി നോക്കി പാൽവണ്ടിയാണ് കിട്ടിയത്. അഡ്ജസ്റ്റ് ചെയ്യാല്ലേ, അല്ലാതെ പിന്നെ.
പോവാം. ഈ തോക്ക് നീ വെച്ചോ.
ഡാ ബി ബി സി തോക്കുതാടാ.
ആ പിന്നെ വണ്ടി ആരാ ഓടിക്കുക?
എന്താ ഇത്? നിങ്ങൾ ആരാ? എന്റെ വീട്, എന്റെ അമ്മ, നിങ്ങളോടല്ലേ പറയുന്നത്?
ഹലോ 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 സുധിയണ്ണ, ഹലോ. എന്താ അത്, റേഞ്ച് ഇല്ലാന്ന് തോന്നുന്നു.
ആദ്യം ഇവനങ്ങ് തട്ടിക്കളയാം, ബാക്കിയുള്ള പിന്നെ പറയാം.
മക്കളെ പ്ലീസ് മക്കളെ, എനിക്ക് കക്കൂസി പോണോ. നിങ്ങൾ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങളെ ദൈവം രക്ഷിക്കും മക്കളെ.
ഹലോ സുധിയേട്ടാ, കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ കാല് പിടിക്കാന്നാ പറയുന്നത്, കരയുന്നു. ഓക്കെ ശരി.
മക്കളെ പ്ലീസ്. ഡാ മക്കളെ, ഡാ സുധിയേട്ടന്റെ അടുത്തൊരു ചെറിയ തെറ്റ് ചെയ്തു പോയടാ.
പാപം മനുഷ്യൻ, പക്ഷേ മിനിസ്റ്ററായി പോയില്ലേ. ഇവനെ കൊന്നാ നമ്മൾ കുടുങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാ. അല്ലാതെ പിന്നെ
അതെങ്ങനെയാ ഇവനെ നമ്മൾ കൊല്ലാതെ വിട്ടാ ബാനർസുദ്ദി നമ്മളെ വെറുതെ വിടുവോ?
ബാനർ സുധി പറഞ്ഞിട്ടല്ലേ നമ്മൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്.
സുധിയേട്ട ഇവന് ദൈവമൊന്ന് കാല് പിടിക്കാന്നാ പറയുന്നത്.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കിയ ഓരോരുത്തർക്കും പത്ത് ലക്ഷം വെച്ച് തരാ.
അതെയോ?
എന്നെ ഒന്ന് ഒഴിവാക്ക് എടാ, എന്നെ ഒന്ന്
കോടി രൂപയോ?
ഏയ് മിണ്ടാതിരി.
രക്ഷിക്കടാ മക്കളെ.
ശരി സാർ, ഞാൻ നിങ്ങളെ വെറുതെ വിടാം. സുധിയെ നിങ്ങൾ കൊല്ലൂ, ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെ കൊല്ലും.
നീ വലിയ സൂത്രശാലിയാ മോനെ. ആ സുധിയെ തട്ടാനുള്ള എല്ലാ ചെലവും ഞാൻ എടുക്കാം.
ശരി, വിശ്വസിച്ചു. പക്ഷെ പറഞ്ഞ വാക്ക് മാറ്റിയ നിന്നെയായിരിക്കും ആദ്യം കൊല്ലുന്നത്, മനസ്സിലായ? ഒരു ബുള്ളറ്റ് നിന്റെ പിന്നിൽ കയറും. സുധിയോട് നീ രക്ഷപ്പെട്ടെന്ന് പറയണം.
വേണ്ട മോനെ, എനിക്ക് സൂചി വെക്കുന്നതേ പേടിയാ, പിന്നല്ലേ ബുള്ളറ്റ്. അയ്യോ,
നിനക്ക് ജീവൻ വേണോ വേദന വേണോ?
ജീവൻ തന്നെ വേണ്ടത്.
എന്നാ കണ്ണടച്ചോ.
സ്റ്റോപ്പ്. നിങ്ങളുടെ ഫോണൊന്ന് തരുമോ മോനെ? നിങ്ങളൊക്കെ എവിടെയാ?
സാറേ, സാറിനെ അന്വേഷിച്ചോണ്ടിരിക്കുക ഞങ്ങളിവിടെ.
അതിന് ഞാനിപ്പോ അവിടെ ഇല്ല.
ഇപ്പൊ എവിടെയാ സാറേ?
ഞമ്മളിപ്പോ എവിടെയാ മോനെ?
താമ്പരത്തേക്ക് ഇനി ഇരുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും താമ്പരത്തേക്ക് വന്നാ മതി. നമ്മുടെ ഡോക്ടർ ഒരു പ്രൈവറ്റ് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോവാ.
ഏയ് എല്ലാരും വാടാ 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 വാടാ.
വളരെയധികം നന്ദിയുണ്ട് മോനെ ലിഫ്റ്റ് തന്നതിന്. നിന്റെ പേരെന്താ മോനെ?
Mister X.
ക്രിസ്ത്യാനിയാണോ?
അല്ല, ഒന്നുമില്ലാത്തവൻ.
എന്ന് പറഞ്ഞ
നിരീശ്വരവാദി.
അതെന്താ അങ്ങനെ പറഞ്ഞാ മോനെ?
അല്ല, ഒന്നുമില്ലാത്തവൻ.
ഈ വഴിയേതാ? ഇത് എളുപ്പ വഴിയാ. ഡാ, അതാ പോലീസ്.
സാർ, നിങ്ങളുടെ ആൾക്കാരാ.
ഇറങ്ങിയോ സാറേ? ആ.
വലിയ ഉപകാരം മോനെ, സൂക്ഷിച്ചു വണ്ടി ഓടിക്കണേട്ടാ.